പ്രമുഖ സ്വാതന്ത്ര്യ സമര സേനാനിയും സൂഫി വര്യനുമായ വെളിയൻകോട് ആഷിഖ് റസൂൽ ഉമർ ഖാസി റളിയല്ലാഹു മഹാനവറുകളുടെ നൂറ്റി എഴുപത്തിമൂന്നാമത് ആണ്ട് നേർച്ച ജൂൺ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് എന്നീ ദിവസങ്ങളിൽ നടക്കും. ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച ജുമാ നമസ്കാര ശേഷം മക്കാം സിയാറത്തോടെ ആണ്ടുനേർച്ചയ്ക്ക് തുടക്കമാകും. വെളിയൻകോട് മഹല്ല് ഖാളി ഹംസ സഖാഫി മക്കാം സിയാറത്തിന് നേതൃത്വം നൽകും. വൈകിട്ട് നാല് മണിക്ക് സൊല്ലൽ ഇലാഹ് ബൈത്ത് പാരായണം. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന അനുസ്മരണ സമ്മേളനം ഷമീർ ദാരിമി കൊല്ലം ഉദ്ഘാടനം ചെയ്യും. പേരോട് മുഹമ്മദ് അസ്കരി മുഖ്യ പ്രഭാഷണം നടത്തും. ജൂൺ ഇരുപത്തിയൊന്ന് വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന ദിക്ർ ഹൽക്ക സ്വലാത്ത് വാർഷികത്തിൽ കോഴിക്കോട് വലിയ ഖാളി സയ്യിദ് അബ്ദുൽ നാസർ ഹയ്യ്, ശിഹാബ് തങ്ങൾ, സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി എന്നിവർ സംബന്ധിക്കും. ജൂൺ ഇരുപത്തിരണ്ടിന് രാവിലെ ഏഴ് മണിക്ക് മൗലീദ് പാരായണവും രാവിലെ ഏഴ് മുപ്പത് മുതൽ രണ്ട് മുപ്പത് വരെ അന്നദാനവും നടക്കും. വാർത്താ സമ്മേളനത്തിൽ president Kunjimarakkar Haji, secretary Abdul Samad Maliyekkal, treasurer Akbar K C, Mujeeb Kottilungal, Ali Akbar Musliyam വീട്ടിൽ, റാഫി പാങ്കയിൽ, മുഹമ്മദ് ഷഫീഖ് വലിയകത്ത് പള്ളിയിൽ എന്നിവർ പങ്കെടുത്തു. വി കെ ഡി മീഡിയയ്ക്ക് വേണ്ടി വിവരങ്ങൾ പങ്കുവച്ചത് മുസ്തഫ മാരാമറ്റം.